ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. തണുപ്പ് കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് കാലിനുള്ള വിള്ളലുകൾ. പലർക്കും പല വിധത്തിലാണ് അത് ഉണ്ടാവുന്നത്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റിയൊരു റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കന്റെ കാര്യം ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ ഇപ്പത്തെ നമ്മളെ പാക്കൊക്കെ ചെയ്യുന്നതിന് മുമ്പുള്ള കാലിന്റെ അവസ്ഥ. കാല് നല്ല വെള്ള കളർ ഉണ്ട്. പിന്നെ ഈ മടമ്പിലൊക്കെ നല്ലോണം ക്രാക്ക് വീണിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു 2 ദിവസമായിട്ട് ഞാൻ എന്റെ കാല് ഒരു കെയറും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള അവസ്ഥയിലുള്ള കാലാണ്. അപ്പൊ ഞാൻ എന്റെ കാല് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. കാല് മുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബേസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം, നമ്മുടെ കാലൊരിക്കലും പൊള്ളി പോകുന്ന ചൂടൊന്നും വേണ്ട കേട്ടോ. ചെറിയൊരു ചൂടുള്ള വെള്ളം മാത്രം മതി. ഞാനൊരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ നീര് നാരങ്ങയിലുള്ള നീര് ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഷാമ്പു ആണ് കേട്ടോ. ഷാമ്പു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. 10 മിനിറ്റ് നമ്മൾ എടുത്തിട്ടില്ലേ വെള്ളത്തിൽ കാലൊന്ന് മുക്കി എടുക്കാണ്. രാത്രിയിലാണ് കേട്ടോ നമ്മൾ ഈ കാലിന് കെയറൊക്കെ ചെയ്യേണ്ടത്, എന്നാലാണ് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ കാല് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ടൊരു സ്ക്രബിങ് ഉണ്ടാക്കുന്നുണ്ട് കോഫി പൗഡറും പഞ്ചസാരയും വെച്ചിട്ട്. 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈരും കൂടെയാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഇത് മൂന്നും കൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര നല്ലോണം അലിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ എന്നിട്ട് കാലിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കാലിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കാലിലുണ്ടാവുന്ന ടാനും അതുപോലെ തന്നെ ചെരുപ്പിട്ടിട്ടുള്ള പാടുകളൊക്കെ മാറിക്കിട്ടും നമ്മുടെ ഈ പാക്ക് ഇടുന്നതുകൊണ്ട്.
കാലിന്റെ ബാക്ക് വശത്ത് നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
നല്ലോണം സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ കാല് നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ കുറച്ച് സമയം കൂടെ ഒന്ന് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കാലും ഒരുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
കാലിൽ കൂടുതൽ വിള്ളലുള്ള ആളുകൾക്കും പിന്നെ അതുപോലെ തന്നെ കാലിൽ വേദന, വിള്ളലുകൊണ്ട് വേദനയുള്ള ആളുകളും കല്ലിൽ ഉരക്കാൻ കഴിയില്ല എങ്കിൽ ഒന്നിൽ കുറച്ച് സമയം കൂടുതൽ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്തൊന്ന് കൊടുത്താൽ മതി. അപ്പം തന്നെ അവരുടെ കാലിലെ ചെളിയൊക്കെ പോയി കിട്ടും.
രണ്ട് കാലിലും വീണ്ടും സ്ക്രബ് ചെയ്തതിന് ശേഷം ഞാൻ വെള്ളത്തിൽ തന്നെ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ രണ്ട് കാലും ഞാൻ കുറച്ച് സമയം നല്ല സമയം എടുത്തിട്ട് തന്നെ സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടെ 2-3 മിനിറ്റ് വരെയും കൂടെ ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം കല്ലിലൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പൊ നമ്മുടെ കാലൊക്കെ ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാലിൽ ഇടാൻ പറ്റിയൊരു പാക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒരിക്കലും ഇത് നേരത്തെ തയ്യാറാക്കി വെക്കരുത്. നമ്മുടെ കാലൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് ഉരച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് തയ്യാറാക്കാൻ ശ്രമിക്കുക. 2 പീസ് മെഴുകെടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് വാസ്ലിനാണ് കേട്ടോ, നമ്മുടെ പെട്രോളിയം ജെല്ലി. 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഇത്. ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ടൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മളെടുത്തിട്ടുള്ള ഈ പാത്രം കൂടെ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാലിലൊന്ന് പിടിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. കാലിന്റെ വിള്ളലുള്ള വശത്ത് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. കാല് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ കാലിൽ സോക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത കാലും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ട് കട്ടയായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ബോയിൽ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടില് ഫർണിച്ചറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. നമ്മുടെ കാലിൽ കെയർ ചെയ്യാൻ പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് സോക്സ് ഉപയോഗിക്കരുത് കേട്ടോ. കാരണം എന്താന്നോ, നമ്മൾ അപ്ലൈ ചെയ്യുന്ന പാക്കൊക്കെ അതിൽ സോക്സിൽ പറ്റി പിടിക്കും. അപ്പൊ അതിന്റെ മുമ്പ് ഒരു പ്ലാസ്റ്റിക്കിന്റെ റാപ്പ് ചെയ്യുന്ന എന്തെങ്കിലും നമ്മൾ കാലിലൊന്ന് ചുറ്റി വെച്ചിട്ട് വേണം, ഒന്ന് റാപ്പ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ സോക്സ് ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാലിന് വിള്ളലൊക്കെ ഉള്ള ആളുകൾ എപ്പോഴായാലും ഇത് ഇങ്ങനെ കാലിന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റിൽ വേണം ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം അപ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ വീടിന്റെ അകങ്ങളിൽ നമ്മൾ ചെരുപ്പ് സാധാരണഗതിയിൽ എല്ലാവരും ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ, കുറച്ചു പേരൊക്കെ ഉപയോഗിക്കാറ് ഉണ്ടാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കാലിനിങ്ങനെ വിള്ളലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും തന്നെ ചെരുപ്പ് ഉപയോഗിക്കണം. നമ്മുടെ വീടിനകത്ത് നമ്മളെപ്പോഴും ചെരുപ്പ് ഇട്ട് തന്നെ നടക്കണം. കാരണം ഇപ്പോഴത്തെ ടൈലുകളൊന്നും നമ്മുടെ ശരീരത്തിന് പിടിക്കുന്നില്ല, എന്തുകൊണ്ടാന്നറിയില്ല. കാലിന് വിള്ളൽ എനിക്ക് പെട്ടെന്ന് തന്നെ വരാറുണ്ട് കേട്ടോ. ചെരുപ്പ് കുറച്ച് ദിവസങ്ങൾ മാറ്റി വെക്കുമ്പോൾ തന്നെ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. കാലിന് പെട്ടെന്ന് തന്നെ വേദന വരുന്നതും കംപ്ലൈന്റ് ആയി വരുന്നതൊക്കെ കേട്ടോ. അപ്പൊ നിർബന്ധമായിട്ടും നിങ്ങൾ അകങ്ങളിൽ ചെരുപ്പിട്ട് തന്നെ നടക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫീഡ് ചെയ്യണ മക്കൾക്ക് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് പൊതുവെ ശരീരത്തിൽ വെള്ളം കുറവ് കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടൈമില് ശരീരത്തിൽ നിന്ന് വെള്ളം കുറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ കാലുള്ള വിള്ളൽ. കാലുള്ള വിള്ളൽ വന്നാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ശരീരത്തിൽ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് തന്നെ വെള്ളം ധാരാളം കുടിക്കുക. ഫ്രൂട്ട്സും ഭക്ഷണത്തിലൊക്കെ നല്ലോണം ഡ്രൈ ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ധാരാളം വെള്ളമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഏകദേശം 1.5 മണിക്കൂറായിട്ടുണ്ട് ഞാനിപ്പോ കാലിൽ സോക്സ് ഇട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പൊ ഇനി കാലിൽ സോക്സ് റിമൂവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണിക്കാം.
നേരത്തെ ഉള്ളതിനേക്കാട്ടിലും വിള്ളലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഒരു നൈറ്റ് ഫുള്ളായിട്ട് ഇടാ വെക്കാണ്, കാല് സോക്സ് ഒക്കെ ഇട്ട് വെക്കാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ മാറ്റം വരും കേട്ടോ. 2-3 പ്രാവശ്യം ചെയ്യുമ്പോ തന്നെ നമുക്ക് നല്ല മാറ്റം തന്നെ കിട്ടും. കാലിൽ കൂടുതൽ വിള്ളലുള്ള ആളുകൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് കൊള്ളുമെങ്കിൽ ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്താൽ മതി. നൈറ്റിൽ ഫുള്ളായിട്ട് നിങ്ങൾ സോക്സ് ഇട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചെറിയതായിട്ടുള്ള ക്രാക്കുകളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറി കിട്ടും കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടുതൽ ആ ബെല്ലൈക്കണ്ട കാര്യം ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.